നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു വീഡിയോ വൈറലായിട്ടുണ്ടായിരുന്നു. ഇതിനോടകം എല്ലാവരും ആ വീഡിയോയും കണ്ടു കാണും. മഞ്ചേരിയിൽ വാഹന പരിശോധനയ്ക്കിടെ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു യുവാവിനോട് തട്ടിക്കയറുന്നതും പിന്നീട് യുവാവിന്റെ മുഖത്തടിക്കുന്ന സംഭവമായിരുന്നു ആ ഒരു വീഡിയോയിലുണ്ടായിരുന്നത്. ആ വീഡിയോയ്ക്ക് പുറത്തു വന്നതിന് പിന്നാലെ തന്നെ വലിയ രീതിയിൽ പോലീസിനെതിരെ വിമർശനം ഉന്നയിക്കുക തന്നെ ആളുകൾ ചെയ്തിരുന്നു. ഇപ്പോൾ ഈ മുഖത്തടിച്ച സംഭവത്തിൽ ആഭ്യന്തര വകുപ്പിനും ഉദ്യോഗസ്ഥനുമെതിരെ രൂക്ഷ വിമർശനവുമായി justice kamal pasha രംഗത്ത് വന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ. ഉദ്യോഗസ്ഥന്റെ നടപടിയെ കടുത്ത ഭാഷയിൽ വിമർശിച്ച ജസ്റ്റിസ് അയാൾക്കെതിരെ ഉണ്ടായ നടപടിയെയും പരിഹസിച്ചിരിക്കുകയാണ്. ഇത്തരത്തിലുള്ള മനോരോഗികളാണോ സംസ്ഥാന പോലീസ് സേനയിലുള്ളതെന്ന് ചോദിച്ച അദ്ദേഹം ഇത്തരക്കാരെ തത്സമയം സർവീസിൽ നിന്നും പിരിച്ചുവിടണമെന്നും ആവശ്യപ്പെട്ടിരിക്കുകയാണ്. മലപ്പുറം പൈത്തിനിപ്പറമ്പ് സ്വദേശി ചപ്പങ്ങക്കാട്ടിൽ ജാഫറാണ് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ ഡ്രൈവർ നൌഷാദിന്റെ മർദ്ദനത്തിന് ഇരയായത്. പിഴ ഈടാക്കുന്നതുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് മർദ്ദനം. താൻ കൂലിപ്പണിക്കാരനാണെന്നും പിഴത്തുക കുറയ്ക്കണമെന്നും ആവശ്യപ്പെട്ടപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥൻ മുഖത്തടിച്ചു എന്നായിരുന്നു ജാഫറിന്റെ പരാതി. ദിവസം 500 രൂപ വരുമാനമുള്ളവനോട് 500 രൂപ ഫൈൻ അടയ്ക്കാൻ പറയുന്നത് തന്നെ മനുഷ്യത്വരഹിതമായ കാര്യമാണ്. അയാൾ ഡ്രൈവ് ചെയ്യുമ്പോൾ കാക്കി ഇട്ടില്ലെന്നത് സത്യമാണ്. അതിന് പിഴ ഈടാക്കി വിടുന്നതിന് പകരം മർദ്ദിക്കുന്നത് എന്തിനാണെന്നും ജസ്റ്റിസ് ചോദിക്കുന്നു. ഇതാണോ ശ്രീ pinarayi വിജയൻ നിങ്ങളുടെയൊക്കെ പോലീസ് എന്നും അദ്ദേഹം വിമർശിക്കുന്നുണ്ട്. നിങ്ങളിത് കണ്ണു തുറന്ന് കാണണം, ഇത് ജനങ്ങളുടെ കണ്ണീരാണ്. കാക്കിടാൻ പറ്റാത്തതിന്റെ കാരണം ജാഫർ വ്യക്തമായി പറയുന്നുണ്ട്. എന്നാൽ അതൊന്നും കേൾക്കാൻ തയ്യാറാകാതെ ഒരു പ്രകോപനമില്ലാതെയാണ് അയാളെ മർദ്ദിക്കുന്നത്. മാത്രമല്ല, ഈ കറൻസി കൊണ്ടുപോകുന്ന വാഹനം നിർത്തിയിട്ട് ഡ്രൈവർ പുറത്തിറങ്ങാൻ പാടില്ലെന്ന് നിയമമുള്ളതാണ്. അതൊന്നും അറിയാൻ വയ്യാത്തവരല്ലല്ലോ പോലീസിലുള്ളത്. ഇതുപോലെ മാനസിക രോഗികളാണോ പോലീസിലുള്ളത്? ഏവരും ചിന്തിക്കേണ്ട കാര്യമാണ്. ഈ നൌഷാദിനെ പോലെയുള്ള മാനസിക രോഗികളെയാണോ പോലീസിൽ വെക്കേണ്ടത്? ഇവനെയൊക്കെ സർവീസിൽ നിന്നും പിരിച്ചുവിടണം. അതാണ് ആദ്യം ചെയ്യേണ്ടതെന്നും വ്യക്തമാക്കുന്നു. അവർ പാവമായതുകൊണ്ടും ചോദിക്കാനും പറയാനും ആളില്ലാത്തതുകൊണ്ടുമാണ് ഉന്നത ഉദ്യോഗസ്ഥനെ അടുത്തുകൊണ്ട് ചെന്നിട്ട് അവനെ കൊണ്ട് തന്നെ പരാതിയില്ലെന്ന് എഴുതി വാങ്ങിയതെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് ഉദ്യോഗസ്ഥനെ അന്വേഷണ വിധേയമായി സ്ഥലം മാറ്റിയതിനെയും പരിഹസിച്ചിട്ടുണ്ട്. ഇത്രയും മനുഷ്യത്വരഹിതമായി പെരുമാറിയ ഉദ്യോഗസ്ഥന് വലിയ ശിക്ഷയാണ് നൽകിയത്. സത്യത്തിൽ ഈ ശിക്ഷ അവനെ സഹായിക്കുകയാണ് ചെയ്യുന്നത്. ട്രാഫിക്കിലെ വെയിലിലും മഴയിലും നിന്നും മാറ്റി കുറച്ചുകൂടി സുരക്ഷിതമായ സ്ഥലത്തേക്ക് അയാളെ നിയോഗിച്ചിരിക്കുന്നതെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. വാഹന പരിശോധനയ്ക്കിടെ കനറ ബാങ്ക് ATM-ലേക്ക് പണവുമായി പോകുക എന്ന വാനിലെ ഡ്രൈവറെയാണ് ക്രൂരമായി മർദ്ദിച്ച് പോലീസുകാരൻ. ആ വീഡിയോയായിരുന്നു പുറത്തു വന്നത്. ആദ്യം തട്ടിക്കയറുകയും പിന്നീട് വാഹനത്തോട് ചേർത്ത് നിർത്തി അദ്ദേഹത്തിന്റെ മുഖത്തേക്ക് അടിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു പുറത്തു വന്നിട്ടുണ്ടായിരുന്നത്.
മലപ്പുറം വാറങ്ങോട് ചപ്പങ്ങക്കാട്ടിൽ ജാഫറിനെയാണ് മർദ്ദനമേറ്റത്. സംഭവത്തെ തുടർന്നാണ് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ പോലീസ് ഡ്രൈവർ നൌഷാദിനെ മലപ്പുറം ആംഡ് ഫോഴ്സ് ആസ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റിയത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാവിലെ 11 മണിയോടെയാണ് കച്ചേരിപ്പടി ബഡ്ജറ്റ് സൂപ്പർ മാർക്കറ്റിന് സമീപത്ത് വെച്ചായിരുന്നു സംഭവം. പോലീസ് കൈ കാണിച്ചപ്പോൾ ജാഫർ വാഹനത്തിൽ നിന്ന് ഇറങ്ങി വന്നു. കാക്കി യൂണിഫോം ധരിച്ചില്ലെന്ന കാരണത്താൽ ഇയാൾക്ക് പോലീസ് 500 രൂപ ഫൈൻ അടിച്ചു കൊടുത്തു. 280 രൂപ പിഴയടയ്ക്കാമെന്നും 500 രൂപ അടയ്ക്കാനാകില്ലെന്നും ജാഫർ പറഞ്ഞതോടെയാണ് ഇരുവരും തമ്മിൽ തർക്കമുണ്ടായത്. തുടർന്നായിരുന്നു മർദ്ദനം. പോലീസുകാരൻ ജാഫറിന്റെ മുഖത്ത് ക്രൂരമായി മർദ്ദിക്കുന്ന ദൃശ്യങ്ങളായിരുന്നു സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിച്ചത്. പിന്നാലെ പോലീസ് സേനയ്ക്ക് കളങ്കമുണ്ടാക്കുന്ന രീതിയിലുള്ള പ്രവൃത്തിയായതിനാൽ പോലീസ് രഹസ്യാന്വേഷണ വിഭാഗം ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് കൈമാറിയിരുന്നു. തുടർന്ന് ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാരനെ സ്ഥലം മാറ്റിയത്. സംഭവത്തിന് ശേഷം ജാഫറിനെ പോലീസ് ജീപ്പിലേക്ക് വലിച്ചു കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി. പോലീസ് ഭീഷണിപ്പെടുത്തുകയും പരാതിയില്ലെന്ന് എഴുതി വാങ്ങിച്ചതായും അടിയേറ്റ് ചെവിയുടെ ഭാഗത്ത് വേദന അനുഭവപ്പെട്ടതിനെ തുടർന്ന് ജാഫർ മലപ്പുറം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയതായും ജാഫറിന്റെ സഹോദരൻ പറഞ്ഞു. മർദ്ദിച്ച പോലീസുകാരനെതിരെ നടപടി ആവശ്യപ്പെട്ട് DGPക്കും ജില്ലാ പോലീസ് മേധാവിക്കും യുവജന കമ്മീഷനും പരാതി നൽകിയതായും സഹോദരൻ വ്യക്തമാക്കിയിരുന്നു. ഡ്രൈവറിന്റെ മുഖത്തടിക്കുന്നതിന്റെയും കഴുത്തിന് കുത്തിപ്പിടിക്കുന്നതിന്റെയും ദൃശ്യങ്ങൾ തൊട്ടടുത്ത വാഹനത്തിൽ വന്നവരാണ് പകർത്തിയത്. സംഭവത്തിൽ അന്വേഷണം നടത്തിയ ശേഷമാണ് പോലീസ് ഉദ്യോഗസ്ഥനെ സ്ഥലം മാറ്റിയത്. കഴിഞ്ഞ ആഴ്ചയാണ് ഉച്ചയോട് കൂടിയിട്ട് സംഭവം നടന്നത്. ഏതായാലും വലിയ രീതിയിലുള്ള ഒരു ക്രൂരത തന്നെയാണ് എന്ന് പറയാം. പല രീതിയിലുള്ള ക്രിമിനൽസ്, അതായത് കൊടും ക്രൂരകൃത്യങ്ങളൊക്കെ ചെയ്തവരെയൊക്കെ തന്നെ പോലീസ് എങ്ങനെയാണ് ജയിലിനുള്ളിൽ അവർക്ക് ലഭിക്കുന്ന ഈ ഒരു പരിഗണനയും അല്ലെങ്കിൽ അവർക്ക് ലഭിക്കുന്ന അവരെ പരിചരിക്കുന്ന രീതിയൊക്കെ എത്രത്തോളമാണ് എന്നുള്ളതൊക്കെ കൃത്യമായിട്ട് ഇവിടെയുള്ള ജനങ്ങൾ വിലയിരുത്തുന്നുണ്ട്, ജനങ്ങൾക്കറിയാം. TP വധക്കേസ് പ്രതികളായിട്ടുള്ള കൊടി സുനിയും സംഘവും കഴിഞ്ഞ ദിവസം പോലീസ് ഒത്താശയോട് കൂടിയിട്ട് തന്നെ ഒരു കോടതി പിരിഞ്ഞ സമയത്ത് പുറത്തെത്തി മദ്യപിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു. അതും പോലീസുകാർ തന്നെ അവിടെ പരിസരത്തുണ്ടായിരുന്നു. അവർ തന്നെയാണ് അതിനുള്ള ഒത്താശ നൽകിയത്. അതിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തു വന്നപ്പോഴും ഇതുവരെയായിട്ടും ഒരു കടുത്ത നടപടിയെടുക്കാൻ ഒന്നും തന്നെ പോലീസ് തുനിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതായത് കൊടും ക്രൂരകൃത്യങ്ങൾ ചെയ്ത കഴിഞ്ഞ ആഴ്ചയാണ്, രണ്ടാഴ്ച മുമ്പാണ് ഗോവിന്ദചാമി ജയിൽ ചാടിയ സമയത്തും ഗോവിന്ദചാമി പറഞ്ഞത് വേണ്ടി വന്നാൽ മദ്യമോ കഞ്ചാവോ എല്ലാം തന്നെ സെല്ലിനകത്ത് കിട്ടുമെന്നാണ്. അത്രയേറെ പോലീസ് കാവൽ നിൽക്കുന്ന ജയിലിനുള്ളിലാണ് ഇത്തരത്തിൽ കൊടും ക്രിമിനൽ, പ്രത്യേകിച്ച് പാർട്ടിക്ക് വേണ്ടി തല്ലാനും കൊല്ലാനും നടക്കുന്ന കൊടും ക്രിമിനലുകൾ അതിനുള്ളിൽ എത്തിക്കഴിഞ്ഞാൽ അവരവിടെ ജീവിക്കുന്ന രീതിയും അല്ലെങ്കിൽ അവർക്ക് എത്രത്തോളം പരിചരണം ലഭിക്കുന്നുണ്ട് എന്നുള്ളത് ഒരു ക്രിമിനൽ അല്ലെങ്കിൽ ഒരു പ്രതിക്ക് ലഭിക്കുന്ന രീതിയിലുള്ള ഒന്നുമല്ല. അവർ അവിടെ അതിലേറെ സുഖത്തിലാണ് ജീവിക്കുന്നത് എന്ന് പറയാം. ഫോൺ വിളിക്കാൻ പലപ്പോഴും ഈ ഫോൺ വിളി സംബന്ധമായിട്ടുള്ള സംഭവങ്ങളൊക്കെ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. ഏതായാലും അത്തരത്തിലുള്ള കൊടും ക്രിമിനലുകൾക്ക് ഇങ്ങനെ പല ഒത്താശ ചെയ്തു കൊടുക്കുമ്പോൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ നെഞ്ചത്ത് കാക്കി യൂണിഫോം ധരിച്ചുകൊണ്ട് അല്ലെങ്കിൽ അവരുടെ മെക്കെട്ട് കയറാൻ യാതൊരു മടിയില്ലാത്തവരാണ് ചില പോലീസുകാർ എന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. ഇവിടെ ഒരു 250 രൂപയായിരുന്നു ആദ്യം പിഴ, പിന്നീട് അതൊരു 500 രൂപയാക്കി. അതിന്റെ പേരിലാണ് ഒരു യുവാവിനെ പരസ്യമായി ഇത്തരത്തിൽ മർദ്ദിക്കുന്ന പോലീസിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നത്. വെറുതെയല്ല ജനങ്ങൾ ഇതിനൊക്കെ എതിരെ കടുത്ത ഭാഷയിൽ തന്നെയാണ് അന്ന് പ്രതികരിച്ചത്. കൊടും ക്രിമിനലുകൾക്ക് പോലും അല്ലെങ്കിൽ അവരോട് പെരുമാറുന്ന പോലെയാണ് ഇത്തരത്തിൽ ഒരു സാധാരണക്കാരനായിട്ടുള്ള ഒരു ഡ്രൈവറോട് പെരുമാറുകയും മാത്രമല്ല വാഹനം വഴിയിൽ തടഞ്ഞിട്ട് പോലീസ് ജീപ്പിൽ കയറ്റി സ്റ്റേഷനിൽ കൊണ്ടുപോയി മൊബൈൽ ഫോൺ പിടിച്ചു വെക്കുക, ഇതൊക്കെ തന്നെ ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായി വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ് തൻ്റേതെന്ന് പലതവണ ആവർത്തിക്കുകയും അതുകൊണ്ട് പിഴത്തുക കുറച്ചു തരാമോ എന്ന് ചോദിച്ചതും പരാതിക്കാരനായ ജാഫറായിരുന്നു. തുടർന്നാണ് പ്രകോപനമുണ്ടാവുകയും ജാഫറിന് ഇത്തരത്തിൽ അതിക്രൂരമായി മർദ്ദിക്കുന്ന അല്ലെങ്കിൽ പരസ്യമായി തന്നെ പെട്ടെന്നൊരു ദേഷ്യം വന്ന് തട്ടിക്കയറി കവിളത്ത് അടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നത്. ഏതായാലും അത് പുറത്തു വന്നതോട് കൂടിയിട്ട് തന്നെ പോലീസിലെ ഒരു വിഭാഗം പലപ്പോഴും ഇത്തരത്തിലൊരു വിഭാഗത്തിനെതിരെ വലിയ വിമർശനം ഉയരുന്ന ഒരു സാഹചര്യമാണ്. ഈ വീഡിയോ കൂടി പുറത്തു വന്നതോട് കൂടിയിട്ട് കേരള പോലീസിന് കളങ്കം വരുത്തുന്ന ഒരു പ്രവൃത്തിയാണ് സംഭവിച്ചിരിക്കുന്നത്.